സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
Sir, വ്യവസായ മേഖലയുടെ സുസ്ഥിര വളർച്ചയ്ക്കുള്ള നടപടികളാണ്. വളരെ വിശദമായിട്ടുള്ള മറുപടിയാണ്.
Yes.
ഞാൻ അവസാനത്തെ ഇത് മാത്രമേ വായിക്കുന്നുള്ളൂ. വേൾഡ് കൊച്ചിയിലെ ദാവോസുമായി ബന്ധപ്പെട്ടതിൽ അതിലിപ്പോൾ കേരള സംഘം നിരവധി ഭരണാധികാരികൾ, ബിസിനസ് പ്രമുഖർ എന്നിവരുമായിട്ട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. AB InBev, Greenko, Hitachi, TVS Logistic, Jubilant, Bharat Forge, HCL, Welspun, Infosys, Swaari, Sufana Spices ഉൾപ്പെടെ 70ഓളം കമ്പനി പ്രതിനിധികളുമായി 1-to-1 ചർച്ച നടത്തി. കൊച്ചിയിലെ ഗ്രീൻ ഹൈഡ്രജൻ വാലി പദ്ധതി വേൾഡ് എക്കണോമിക് ഫോറം അംഗീകരിക്കുന്ന ക്ലസ്റ്ററുകളിൽ ഉൾപ്പെടുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച നടത്തിയ തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം മേശപ്പുറത്ത്.
Yes, thank you. Shri M. Mukesh.
Invest Kerala Global Summit വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് സർക്കാർ നടത്തിയ മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാം.
Yes, Minister.
Sir, നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും നടന്നിട്ടുള്ള എല്ലാ ഇൻവെസ്റ്റ് സമ്മിറ്റുകളുടെയും അനുഭവങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ടാണ് 2021-ൽ തന്നെ 25-ലാണ് ഇൻവെസ്റ്റ് സമ്മിറ്റ് നടത്തേണ്ടതെന്ന് കണ്ടത്. അതിൻ്റെ ഭാഗമായി നിയമങ്ങൾ, ചട്ടങ്ങൾ ഭേദഗതി വരുത്തി, ആവശ്യമായിട്ടുള്ള സംഘടനകളുമായി ആശയവിനിമയം നടത്തി. കേരളത്തിൽ 5000-ത്തിലധികം വരുന്ന ഇൻവെസ്റ്ററുമായി നേരിട്ട് ആശയവിനിമയം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി കൊണ്ട് പുതിയ വ്യവസായ നയം ആവിഷ്കരിച്ചു. ആ വ്യവസായ നയം ആവിഷ്കരിക്കുമ്പോഴും ആശയവിനിമയം നടത്തി. പിന്നീട് 48 പ്രിപ്പറേറ്ററി പ്രോഗ്രാംസ്, റൗണ്ട് ടേബിളുകൾ, കോൺക്ലേവ്, അതുപോലെ സെക്ടർ വൈസ് മീറ്റിംഗ്, കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന 1000 കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ള സ്ഥാപനങ്ങൾ, 500-നും 1000 കോടിക്കും ഇടയിൽ ടേൺ ഓവർ ഉള്ളത്, 100-നും 500 കോടിക്കും ഇടയിൽ ടേൺ ഓവറുള്ള സ്ഥാപനങ്ങൾ, ഇവയുമായിട്ടുള്ള ആശയവിനിമയം നടത്തി. ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയതും പുതുതായി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതുമായിട്ടുള്ള കമ്പനികളുമായിട്ടുള്ള ആശയവിനിമയം, അങ്ങനെ 48 പരിപാടികൾക്ക് ശേഷമാണ് റോഡ് ഷോയും നടത്തി. ചെന്നൈ, ബാംഗ്ലൂരു, മുംബൈ, ഡൽഹി, ദുബായ് റോഡ് ഷോ, ദാവോസിലും റോഡ് ഷോ പോലെ തന്നെയാണ് നമ്മൾ കണ്ടത്. ഇതുകൂടാതെ മുഖ്യമന്ത്രി പങ്കെടുത്ത് 36 രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികളുടെ ഒരു ഡിപ്ലോമാറ്റിക് സമ്മിറ്റ് കൂടി ഡൽഹിയിൽ നടത്തുകയുണ്ടായി. ആ പ്രിപ്പറേറ്ററി പ്രോഗ്രാമിൻ്റെ ഭാഗമായി നടത്തിയത് കൊണ്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസലുകൾ വന്നു. വളരെ വിജയകരമായി ഇന്ത്യയിൽ തന്നെ നടന്ന ഏറ്റവും മികച്ച ഇൻവെസ്റ്റ് സമ്മിറ്റ് ആണെന്ന് എല്ലാ സംഘടനകളും സാക്ഷ്യപ്പെടുന്ന രൂപത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും.
ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ ഭാഗമായി സർക്കാരിന് ലഭിച്ച എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് യഥാസമയത്ത് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
Sir, നമുക്ക് അവിടെ കിട്ടിയത് സമാപന സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ബഹുമാനായ പ്രതിപക്ഷ ഉപനേതാവും ആ സമാപന സമ്മേളനത്തിലുണ്ടായി, പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടന സമ്മേളനത്തിലുണ്ടായി. 1,52,000 കോടി രൂപയുടെ പ്രപ്പോസൽ EOEകളാണ് അവിടെ വന്നത്. അതിനുശേഷം വന്നത് ഉൾപ്പെടെ 1,65,000-വും IT കൂടുമ്പോൾ 1,75,000-ത്തോളം വരുന്ന EOEകൾ സർക്കാരിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ ബഹുമാനായ മുഖ്യമന്ത്രി CII, FICCI, KSSIA, TRAI ഇങ്ങനെയുള്ള സംഘടനകളുമായിട്ട് തുടർ പ്രവർത്തനങ്ങൾ ഇന്നലെ തന്നെ രാത്രി അവരുമായിട്ടുള്ള ആശയവിനിമയം നടത്തുകയുണ്ടായി. അടുത്തത് 14-ാം തീയതി വിവിധ വകുപ്പ് മന്ത്രിമാരുടെയും സെക്രട്ടറിമാരുടെയും യോഗം ചേരുന്നുണ്ട്. ഇപ്പം നമ്മൾ 7 ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. 7 ടീം രൂപീകരിച്ചിട്ടുണ്ട്. 7 സെക്ടറായി തിരിച്ച് 12 എക്സ്പെർട്ടുകളെ ഇതിന്റെ ഏകോപനത്തിന് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിലെങ്കിലും ഇൻവെസ്റ്റ് സമ്മിറ്റിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ പദ്ധതിയുടെ കല്ലിടാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.